അവിടെയുള്ള ആളുകളെയൊക്കെ ഇതുപോലെ ആക്രമിക്കണ്ടേ? അപ്പോൾ ഇത് കോളേജിൽ നടന്ന സംഭവമല്ല, ഇത് എൽ ഡി എഫിൻ്റെ കൺവീനർ ആയിട്ടുള്ള വ്യക്തി എം എൽ എ ആയിട്ടുള്ള സ്ഥലത്ത് ആസൂത്രിതമായ തീരുമാനമാണ് അത്. സി പി അതുകൊണ്ടാണ് Praveen Kumar ഇവിടെ സൂചിപ്പിച്ചത്, ഇത് ഈ അക്രമങ്ങളിൽ പോലീസിനെ കൊണ്ട് അവിടെ തിര തിരക്കഥയുണ്ടാക്കി പോലീസിൽ അത് അഭിനേതാക്കളാക്കി മാറ്റുന്ന സാഹചര്യമാണ് ഈ ഈ പേരാമ്പ്രയിൽ ഉണ്ടായത്. ഞങ്ങളൊരു കാര്യം പറയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അന്വേഷിക്കാം. ഇവിടെ അസാൾട്ട് പ്രകാരമാണ് എന്ന് പറഞ്ഞാൽ പോലീസ് ലാത്തി കൊണ്ട് ഉള്ള പരിക്കാണ് എന്ന്, വീണ് പരിക്ക് ആണെങ്കിൽ അസാൾട്ട് എന്ന് പറയില്ല. വീണ് പരിക്കുന്ന പോലീസിന് പോലീസിൻ്റെ മുമ്പാകെ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാവുകയുള്ളൂ. ഞാനൊരു അഭിഭാഷകനാണ്, എല്ലാം വൂണ്ട് സർട്ടിഫിക്കറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് അല്ലേ? ഒരു പരിക്ക്, ഒരു സംഭവത്തിൽ പരിക്കുണ്ടായാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് വൂണ്ട് സർട്ടിഫിക്കറ്റാണ്. ആ വൂണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് പരിശോധിക്കുന്ന ഡോക്ടർമാരാണ്. അവിടെ മെഡിക്കൽ റിപ്പോർട്ട് അസോൾട്ട് എന്നാണ് അല്ലേ? ആ അസോൾട്ട് പ്രകാരം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾക്കൊരു കേസില്ല. S C P M, S F I, D Y F I, M P A ആക്രമിച്ചു എന്നൊരു കേസ് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കുള്ള കേസ് ഇതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾ എടുക്കുന്ന നിലപാട്, ഈ അക്രമകാരികളായ അല്ലെങ്കിൽ അക്രമത്തിന് നേതൃത്വം കൊടുത്ത എസ് പിയും ഡി വൈ എസ് പിയും സി ഐയും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി നടപടി സ്വീകരിക്കണം. ഇന്നലെ നടന്ന പരിപാടി, ആ പരിപാടിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾ രാവിലെ പെർമിഷൻ കൊടുത്തതാണ്. പെർമിഷൻ കൊടുത്ത് അത് പ്രകാരം അവിടെ കെട്ടിക്കൊള്ളാൻ പറഞ്ഞതാണ്. അങ്ങനെ കെട്ടിക്കൊള്ളാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഞങ്ങളുടെ നേതാക്കന്മാർ വരുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് സി അവിടുത്തെ എസ് എച്ച് ഒന്റെ കത്താണ്. എന്താ കത്ത്? നിങ്ങൾ നടത്താൻ പോകുന്ന പരിപാടി നിയമവിരുദ്ധമാണ്, നടപ്പാ അവിടെ പരിപാടി നടത്തിയാൽ നിങ്ങളുടെ മൈക്ക് കെട്ടിയ മൈക്കാരനെയും പരിപാടി പ്രസംഗിച്ച ആൾക്കാരെയും ഒക്കെ കേസെടുത്തു കൊടുക്കും. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ ഈ പി ഡി പി പി കേസെടുത്തിട്ടുണ്ട്. ഇവരൊക്കെ ധാരണ പി ഡി പി പി കേസെടുത്താൽ ഞങ്ങളൊക്കെ മാളത്തിൽ ഒളിക്കുമെന്നാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ്, ഈ കേസ് ഇല്ലാ പ്രതി പ്രതിയായിരിക്കുന്നതാണ്. ഞങ്ങളെ അറസ്റ്റ് ചെയ്യട്ടെ, പേരാമ്പ്രയിലെ congress നേതാക്കന്മാരെയും യു ഡി എഫിൻ്റെ നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങൾ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാണ്. ഇങ്ങനെയാണ് ഈ രാജ്യത്ത് വെള്ളരിക്ക പട്ടണമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും ഒരു പേടിയുമില്ല. ഞങ്ങളുടെ ജാഥയുമായി ഞങ്ങൾ മുന്നോട്ട് പോകാം. ജാഥയുടെ ഒറ്റ കാര്യം ഇതിനോടനുബന്ധിച്ച് പറയുകയാണ്, ജാഥയുമായി ബന്ധപ്പെട്ട് ജാഥയുടെ വൈസ് ക്യാപ്റ്റനായ അഡ്വക്കേറ്റ് ടി സിദ്ദിഖിൻ്റെ പത്രസമ്മേളനം നാളെ പന്ത്രണ്ടരയ്ക്ക് കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അതുകൂടി നിങ്ങൾ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങളുടെ നിയമത്തെയോ ഒക്കെ അനുശാസിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. നിയമപരമായി നടപടികൾ ഞങ്ങൾ അംഗീകരിക്കും. പോലീസിൻ്റെ പോലീസിങ് യഥാർത്ഥ പോലീസിങ് ആവണം. അല്ല എങ്കിൽ അവർക്കെതിരായുള്ള അത്തരത്തിലുള്ള കുറ്റക്കാരായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തില്ല എങ്കിൽ ഞങ്ങളുടെ സമരവും ഞങ്ങളുടെ പ്രതിഷേധങ്ങളും അത് തുടരുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങൾ പറയുന്നത്.
പ്രവീണേട്ടാ, അങ്ങ് ആ സ്ഥലത്ത് ഉണ്ടായതാണല്ലോ. ഏതെങ്കിലും പ്രവർത്തകർ പോലീസിന് നേരെ കല്ലെറിയോ മറ്റോ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങൾ ഏതെങ്കിലും ഒരു സംഭവം കാണിക്കട്ടെ. അത് മാത്രമല്ല, കല്ലെറിയുന്നത് പോട്ടെ, രാഷ്ട്രീയേതര കേസിൽ പ്രതിയായ ഏതെങ്കിലും ഒരു തലയിലുണ്ടെന്ന് പറയട്ടെ, ഞങ്ങൾ മാപ്പ് പറയാം.
വിശ്വസിച്ചുകൊണ്ട്
രാഷ്ട്രീയേതര കേസിൽപ്പെട്ട ഏതെങ്കിലും ഒരുത്തൻ ഞങ്ങളെ പ്രകടനമുണ്ടായെന്ന് പറയട്ടെ, പിന്നിലെ കല്ലെറിയൽ ഒരാളും കരഞ്ഞിട്ടില്ല.
ആരും കല്ലെറിഞ്ഞു നടത്തണം.
കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇതല്ലല്ലോ അവസ്ഥ. അവിടെ കല്ല് വെടിവെക്കും അപ്പുറത്ത്.
അപ്പുറത്ത് കല്ല് കിട്ടുന്നവർക്ക് സി പി എമ്മിലല്ലേ, ഒരു ഭാഗത്ത് സി പി എം അല്ലേ?
എൻ്റെ അടുത്ത് പറയുകയാണ്, അതാ ആയുധങ്ങളെ നിൽക്കുന്നു, അങ്ങോട്ട് പോകണ്ടെന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ സംരക്ഷണം ഒരുക്കേണ്ടത്?
ഈ ആയുധങ്ങളുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, പരാതി പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ യോഗത്തിൽ പറഞ്ഞു.
പരാതി പറഞ്ഞല്ല, യുവത്ത് പറഞ്ഞല്ല, കേസ് കൊണ്ടവിടെ പ്രസംഗിച്ചല്ലോ, കേട്ടില്ലെങ്കിൽ. ഒന്നല്ല മൂന്ന് തവണയാണ് പറയണത്. ഒരു കാര്യം കൂടി പറഞ്ഞു, അഥവാ നിങ്ങൾ ആളുകൾ C P M ഓഫീസ് വഴി പോവുകയാണെങ്കിൽ കല്ലേറും കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്നും പറഞ്ഞോട് അല്ല.
ആ കറക്റ്റ് ഉപദേശം ഇതാണ്, ഉപദേശിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ, ശരി, ഓക്കെ ഓക്കെ.